വിശപ്പിന്റെ വിലയറിയുന്ന കുഞ്ഞു മനസ്സ്, അൻവിന് അഭിനന്ദനങ്ങൾ. ഇങ്ങനെ സാമൂഹിക മാധ്യമത്തിൽ എഴുതിയത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ്. ഭക്ഷണം പാഴാക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ടെങ്കിലും ഒരു കുട്ടിയുടെ കാഴ്ചപ്പാടിലുള്ള വിശപ്പിന്റെ അർത്ഥമെന്തെന്ന് അവന്റെ കൊച്ചു വിരലുകളാൽ അടയാളപ്പെടുത്തിയ ഈ വരികൾ പറഞ്ഞു തരുന്നു എന്ന് മന്ത്രി എഴുതിയപ്പോൾ അത് പങ്കുവെച്ച് ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുന്ന പ്രായത്തിൽ വിശപ്പിനെക്കുറിച്ചും ഭക്ഷണം പാഴാക്കുന്നതിനെക്കുറിച്ചും ഒരു വലിയ ലോകത്തിന്റെ സങ്കടത്തെക്കുറിച്ചും ഇത്രയും ആഴത്തിൽ ചിന്തിച്ച അൻവിൻ വിജേഷിന് എല്ലാവിധ അഭിനന്ദനങ്ങളും സ്നേഹവും നേരുന്നു. ഈ കുഞ്ഞു വരികൾ നമുക്കെല്ലാവർക്കും ഒരു വലിയ പാഠമാണ് എന്ന കുറിപ്പ് സ്പീക്കറും പങ്കുവച്ചു. ഇവർ രണ്ടുപേരും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വലിയ മാടാവിൽ ഒ ചന്തുമേനോൻ സ്മാരക UP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി അൻവിൻ വിജേഷിന്റെ ഒരു കുറിപ്പിനെ കുറിച്ചാണ്. ആ കുറിപ്പിന്റെ കഥ ഇങ്ങനെയാണ്.
മലയാളം അധ്യാപിക പാഠഭാഗങ്ങൾ റിവിഷൻ ചെയ്യുന്ന സമയത്ത് ഭക്ഷണം പാഴാക്കരുത് എന്ന വിഷയം കൊടുത്തപ്പോൾ അതിനുവേണ്ടി അൻവിൻ വിജേഷ് ഒരു കുറിപ്പെഴുതി. അത് ഇങ്ങനെയായിരുന്നു: ഭക്ഷണം ഒരിക്കലും പാഴാക്കരുത്. അങ്ങ് ഗാസയിലും ഉക്രൈനിലുമൊക്കെ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ വലയുന്ന ഒരുപാട് കുട്ടികളുണ്ട്. നിങ്ങൾ ചാടുന്ന ഓരോ വറ്റിനും ഒരു ജീവന്റെ വിലയുണ്ട്. ആഹാരം അമൂല്യമാണ്, അത് വലിച്ചെറിയേണ്ട സാധനമല്ല എന്നായിരുന്നു അൻവിൻ വിജേഷിന്റെ കുറിപ്പിലുള്ളത്. CPM Kodiyeri north local committee അംഗം കോടിയേരി ഈങ്ങൽപീടിക വലിയപറമ്പത്ത് ഹൗസിൽ VP വിജേഷിന്റെയും പുന്നോൽ ബാങ്ക് ജീവനക്കാരി KC നിമിഷയുടെ മകനാണ് അൻവിൻ വിജേഷ്. ഈ കുഞ്ഞു വരികൾ നമുക്കെല്ലാവർക്കും ഒരു വലിയ പാഠമാണ്. മികച്ച ചിന്തകളുമായി അൻവിൻ ഇനിയും ഒരുപാട് എഴുതട്ടെ. ആശംസകളെന്നും മന്ത്രി കുറിച്ചിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.